പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതിന്റെ ചരിത്രമാണല്ലോ ക്രിസ്മസ്. നമുക്ക് വേണ്ടി വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. എന്നാൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളുടെ ചരിത്രം നമുക്ക് എത്ര പേർക്കറിയാം? ക്രിസ്മസ് പുൽക്കൂട്, Christmas tree, Christmas card, Santa Claus, Carol ഇവയെല്ലാം എങ്ങനെ ഉണ്ടായി? ഇവയുടെ ചരിത്രം എന്താണ്? ഇതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു വീഡിയോയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ശ്രീ കുര്യൻ തലയോലപ്പറമ്പ് വിശദമായി ഇതിനെപ്പറ്റി നമ്മോട് സംസാരിക്കും. ശ്രീ കുര്യൻ തലയോലപ്പറമ്പ് നിങ്ങൾക്ക് ഒട്ടും അപരിചിതനല്ല. ധാരാളം വീഡിയോകൾ ഈ ചാനലിൽ തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മീയ രചനകളുടെ രജത ജൂബിലി വർഷവും കൂടിയാണ് ഇത്. വഴിവിളക്കുകൾ, 365 പ്രഭാത ചിന്തകൾ ഇവ അദ്ദേഹം രചിച്ച പുസ്തകങ്ങളാണ്. കൂടാതെ ശാലോം ടൈംസ്, സ്നേഹത്താഴ്വര, ഏകരക്ഷകൻ തുടങ്ങി 15ഓളം ആനുകാലിക ക്രിസ്തീയ പ്രസിദ്ധീകരണങ്ങളിൽ അദ്ദേഹം എഴുതുന്നുമുണ്ട്. നീണ്ട 25 വർഷത്തെ അദ്ദേഹത്തിന്റെ ആത്മീയ പ്രഘോഷണങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറയുകയും ഇനിയും ദീർഘകാലം വചനം പങ്കുവയ്ക്കുവാൻ അദ്ദേഹത്തിന് സർവേശ്വരൻ ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. First of all, I wish you a Merry Christmas and Happy New Year. Amen. അഭിഷിക്തൻ എന്നർത്ഥമുള്ള ഗ്രീക്കിലെ ക്രിസ്തോസും അയക്കപ്പെട്ടവനെന്നർത്ഥമുള്ള മീസ എന്ന ലത്തീൻ വാക്കും ചേർന്നുണ്ടായ പദമാണ് ക്രിസ്തുമസ്. അന്ധകാരത്തിൽ ആണ്ടുപോയ ലോകത്തിനുമേലുള്ള പ്രകാശത്തിന്റെ മഹോത്സവമാണ് ക്രിസ്തുമസ്. ലൗകികമായും ആധ്യാത്മികമായും അരാജകത്വം അതിന്റെ പരകോടിയിലെത്തിയിരുന്ന ഒരു ലോക വ്യവസ്ഥിതിയിലാണ് ദൈവപുത്രന്റെ മനുഷ്യാവതാരം. ഏശയ്യ ദീർഘദർശി പ്രവചിച്ചതുപോലെ പാപാന്ധകാരത്തിൽ കഴിഞ്ഞിരുന്നവർക്ക് വിമോചനത്തിന്റെ വെളിച്ചമായി, നിരാശയിൽ ആണ്ടുപോയവർക്ക് ജ്വലിക്കുന്ന പ്രത്യാശയായി, ദൈവിക വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമായി ദൈവപുത്രനെ ക്രിസ്മസ് രാവിൽ മറിയം ലോകത്തിന് സമ്മാനിച്ചു. മാനവരാശിയുടെ വീണ്ടെടുപ്പിനായി സ്വയം യാഗമായി തീരുവാൻ കാലത്തിന്റെ തികവിൽ ലോക ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി വിഭജിച്ചുകൊണ്ട് അവൻ പൂർണ്ണ മനുഷ്യനായും പൂർണ്ണ ദൈവമായും ജഡത്തിൽ വെളിപ്പെട്ടു. ക്രിസ്തുമസിന്റെ എക്കാലത്തെയും സന്ദേശം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്നതാണ്. ദൈവമനുഷ്യ ബന്ധത്തിന്റെ സന്ദേശമാണ് സമാധാനം. തിരുപ്പിറവിയുടെ രാത്രിയിൽ ആട്ടിടയന്മാർക്ക് ലഭിച്ച ഈ സ്വർഗീയ സന്ദേശം, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടുമെന്ന യേശുവിന്റെ ഗിരിപ്രഭാഷണത്തോട് ചേർത്ത് വായിക്കുമ്പോഴാണ് കൂടുതൽ അർത്ഥപൂർണമാകുന്നത്. സ്വന്തം പുത്രനെ ലോകത്തിന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചെന്ന് യോഹന്നാൻ 3:16 നാം വായിക്കുന്നു. പുൽത്തൊഴുത്തിനെ പുണ്യഭൂമിയാക്കിയത് ഈ സ്നേഹബന്ധമാണ്. ദൈവത്തിന്റെ ഈ മനുഷ്യ അവതാരമാണ് ദൈവം നമ്മോടുകൂടെ ഇമ്മാനുവലായി അവതരിച്ച ആദ്യത്തെ ക്രിസ്തുമസ്. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശുക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു എന്ന സ്വർഗീയ സന്ദേശം ഒരു യാഥാർത്ഥ്യമായി അനുഭവിക്കാൻ ഈ ക്രിസ്തുമസ് ആഘോഷങ്ങൾ നമുക്ക് പ്രേരണയാകട്ടെ. Praise the Lord. ക്രിസ്തുമസിനെ വരവേൽക്കാൻ ആഘോഷങ്ങളുടെ ഒരു പരമ്പര തന്നെ നമ്മൾ ഒരുക്കാറുണ്ട്. ക്രിസ്മസ് ആഘോഷങ്ങൾക്കിടയിലെ വലിയ സന്തോഷമാണ് പുൽക്കൂടും ക്രിസ്മസ് ട്രീയും പാതിരാവിൽ സമ്മാനങ്ങളുമായി എത്തുന്ന ക്രിസ്മസ് അപ്പൂപ്പനും കരോൾ ഗാനങ്ങളുമെല്ലാം നമുക്ക് നൽകുന്നത്. ആശംസാ കാർഡുകൾ അയച്ചും നക്ഷത്ര വിളക്കുകൾ തൂക്കിയും ഭവനങ്ങളെ ദീപാലങ്കൃതമാക്കിയും നാം ക്രിസ്തുമസിനെ വരവേൽക്കുന്നു. AD 313 Roman ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ മിലാൻ വിളംബരത്തിലൂടെ റോമ സാമ്രാജ്യത്തിലെങ്ങും ക്രിസ്തുമതം അംഗീകരിച്ചതോടെയാണ് പാശ്ചാത്യ ലോകത്ത് ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് പ്രചുര പ്രചാരം ലഭിച്ചത്. AD 354 Liberius മാർപ്പാപ്പയാണ് ലോകവ്യാപകമായി ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചത്. റോമാക്കാർ സൂര്യദേവന്റെ തിരുനാളായി കൊണ്ടാടിയിരുന്ന ഡിസംബർ 25 നീതിസൂര്യനായ യേശുക്രിസ്തുവിന്റെ ജന്മദിനമായി ആഘോഷിക്കാൻ മാർപ്പാപ്പ തീരുമാനിക്കുകയായിരുന്നു. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഏറ്റവും വലിയ ആകർഷണം മഞ്ഞണിഞ്ഞ ക്രിസ്തുമസ് രാവിന്റെ മനോഹാരിത മുഴുവൻ ആവാഹിക്കുന്ന ക്രിസ്തുമസ് പാപ്പ സാന്താക്ലോസ് ആണ്. പാവപ്പെട്ടവരെ സഹായിച്ച് സഹായിച്ച് വിശുദ്ധനായി തീർന്ന മിറായിലെ വിശുദ്ധ നിക്കോളാസിന്റെ ജീവിത മാതൃകയിൽ നിന്ന് രൂപം കൊണ്ടതാണ് സാർവകാലിക മിത്തായ സാന്താക്ലോസ്.
ആവശ്യത്തിലായിരിക്കുന്ന നിസ്സഹായരെ കണ്ടെത്തി ആരാരും അറിയാതെ അവർക്ക് സമ്മാനപ്പൊതികൾ ഇട്ടുകൊടുത്ത് സഹായിച്ചിരുന്ന വിശുദ്ധന്റെ ദയാവായ്പാണ് ജനം സാന്താക്ലോസിൽ ദർശിക്കുന്നത്. ലോകം മുഴുവനുമുള്ള കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെടുന്ന സാന്താക്ലോസിന്റെ സൃഷ്ടാവ് തോമസ് നാഷ് എന്ന ജർമ്മൻ കാർട്ടൂണിസ്റ്റാണ്. ന്യൂയോർക്കിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഹാർപ്പേഴ്സ് വീക്കിലിയിലാണ് സാന്താക്ലോസിന്റെ ചിത്രം ആദ്യമായി അച്ചടിച്ചു വന്നത്. ഒരു സാങ്കല്പിക കഥാപാത്രമായിരുന്നിട്ടും സാന്തായെ തങ്ങളുടെ പൗരനായി സ്വീകരിക്കാൻ സന്നദ്ധമാണെന്ന് കാനഡയുടെ സിറ്റിസൺഷിപ്പിന്റെ മന്ത്രിയായിരുന്ന ജാസൻ കെന്നി 2008 ഡിസംബർ 23-ന് പ്രഖ്യാപിച്ചത് ലോകമെങ്ങും സാന്തായ്ക്ക് ലഭിക്കുന്ന വൻ സ്വീകാര്യതയുടെ ഉത്തമ ദൃഷ്ടാന്തമാണ്. 1223 മുതലാണ് ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ മുഖമുദ്രയായ ക്രിസ്തുമസ് പുൽക്കൂട് പ്രചാരത്തിൽ വരുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഗ്രേച്ചിയോ പട്ടണത്തിലെ ഒരു ഗുഹയിൽ ക്രിസ്തുമസ് ദിനത്തിൽ പുൽക്കൂട് ഒരുക്കി അതിൽ ജീവനുള്ള ഒരു കാളയെയും കഴുതയെയും പ്രദർശിപ്പിച്ചതാണ് ചരിത്രത്തിലെ ആദ്യത്തെ പുൽക്കൂട്. അതുപോലെ തെരുവുകൾ തോറും കരോൾ പാടി നടക്കുന്ന സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത് സ്പെയിനിലാണ്. നൃത്തം ചെയ്യുക എന്ന അർത്ഥമുള്ള കരോസ്, പുല്ലാങ്കുഴൽ എന്ന അർത്ഥമുള്ള ഓലിൻ എന്നിങ്ങനെ രണ്ട് ഗ്രീക്ക് പദങ്ങളുടെ സങ്കലനമാണ് കരോൾ. പുല്ലാങ്കുഴൽ വാദ്യത്തിന്റെ അകമ്പടിയോടെയുള്ള ആഹ്ലാദ നൃത്തമായിരുന്നു ആദ്യകാല കരോൾ. ശാന്തരാത്രി തിരുരാത്രി എന്ന വിഖ്യാത ഗാനമാണ് ലോകമാസകലം പ്രചരിച്ച കരോൾ ഗാനം. ഓസ്ട്രിയയിലെ റവറൻ ജോസഫ് മെഹർ 1818-ൽ രചിച്ച ഈ മനോഹര ഗാനം ഒട്ടുമിക്ക ലോകഭാഷകളിലേക്കും മൊഴിമാറ്റം നടത്തിയിട്ടുണ്ട്. 1843-ൽ ഹെൻറി കോളിൻ എന്ന ഇംഗ്ലണ്ടുകാരന്റെ മനസ്സിലാണ് ക്രിസ്മസ് ആശംസാ കാർഡുകൾ എന്ന മഹത്തായ ആശയം മുളയെടുക്കുന്നത്. ഹെൻറി കോളിന്റെ നിർദ്ദേശാനുസരണം ജോൺ ഹോസ്ലി എന്ന ചിത്രകാരന്റെ കരവിരുതിലാണ് മനോഹരമായ ക്രിസ്മസ് കാർഡുകൾ രൂപം കൊണ്ടത്. ചരിത്രത്തിന്റെ ഭാഗമായി തീർന്ന് ലണ്ടൻ മ്യൂസിയത്തിൽ ഇന്നും സംരക്ഷിക്കപ്പെടുന്ന ആദ്യ ക്രിസ്മസ് കാർഡുകളിലെ printed matter "A Merry Christmas and Happy New Year" എന്നായിരുന്നു. 1605-ൽ ജർമ്മനിയിലെ സ്ട്രാസ്ബർഗിലാണ് ക്രിസ്മസ് ട്രീ രൂപം കൊണ്ടത്. പറുദീസയിലെ വൃക്ഷത്തിന്റെയും കാൽവരി കുരിശിന്റെയും പ്രതീകമായ ക്രിസ്മസ് ട്രീ ലോകമെങ്ങും പ്രചരിപ്പിച്ചത് ക്ലാരൻസ് സാൻഡി പ്രാറ്റ്സ് എന്ന ഫ്രഞ്ച് ചിത്രകാരനാണ്. ഫിർമരത്തിന്റെ ചില്ലകളും നക്ഷത്രങ്ങളും ബലൂണുകളും വർണ്ണ വിളക്കുകളും വെള്ളി നൂലുകളും ഉപയോഗിച്ചാണ് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നത്.
ഹേറോദസിന്റെ വാൾമുനയിൽ നിന്നും ഉണ്ണിമിശിഹായെ രക്ഷിക്കാൻ ഔസേപ്പും മറിയവും ഒളിച്ചിരുന്ന ഗുഹാമുഖം വലകെട്ടി മറച്ച് പടയാളികളിൽ നിന്നും അവരെ രക്ഷിച്ച ചിലന്തി വലയുടെ അനുസ്മരണമാണ് ക്രിസ്മസ് ട്രീയിൽ പാകുന്ന വെള്ളി നൂലുകൾ. നമ്മുടെ നാട്ടിൽ ക്രിസ്മസ് പ്ലാന്റ് എന്ന ഒരിനം ചെടി സുലഭമായി വളരുന്നുണ്ട്. യുഫോർബിയ പൾച്ചറിയ എന്ന ശാസ്ത്രനാമമുള്ള റബ്ബറിന്റെ വംശത്തിൽപ്പെടുന്ന ഈ ചെടിയുടെ പച്ച നിറമുള്ള ഇലകൾ ഡിസംബർ ആകുന്നതോടെ സ്വയം ചുവപ്പണിഞ്ഞ് ക്രിസ്മസ് ട്രീ ആയി രൂപാന്തരപ്പെടും. ദൈവം മനുഷ്യകുലത്തിന് നൽകിയ വീണ്ടെടുപ്പും നിത്യരക്ഷയുമാണ് ഓരോ ക്രിസ്മസ് ആഘോഷങ്ങളെയും അർത്ഥപൂർണമാക്കുന്നത്. ക്രിസ്തു ഇല്ലാത്ത ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് സർവ്വജനത്തിനും വേണ്ടിയുള്ള മഹാസന്തോഷത്തിന്റെ സദ്വാർത്ത സമൂഹത്തിന് നൽകാൻ കഴിയുകയില്ല. ക്രിസ്തു 1000 തവണ പുൽക്കൂട്ടിൽ പിറന്നാലും നമ്മുടെ ഹൃദയങ്ങളിൽ പിറക്കുന്നില്ലെങ്കിൽ നമ്മുടെ ആഘോഷങ്ങൾ വ്യർത്ഥമാണെന്ന് ആംഗലേയ കവി അലക്സാണ്ടർ പോപ്പും ജീവിതം കൃത്രിമവും അന്ധകാരമയവുമായ ഇന്നത്തെ സാഹചര്യത്തിൽ യേശുവിനെ നാം പ്ലാസ്റ്റിക് കൂട്ടിലെ പാവയാക്കി മാറ്റിയിരിക്കുകയാണെന്ന് മലയാളത്തിന്റെ പ്രിയകവി സച്ചിദാനന്ദൻ വീടെന്ന തന്റെ കവിതയിലൂടെയും നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. ഓരോ പിറവിയും വ്യക്തിയുടെയും സമൂഹത്തിന്റെയും പ്രത്യാശയ്ക്കും നന്മയ്ക്കുമായി ഭവിക്കുന്നു. എന്നാൽ രക്ഷകന്റെ തിരുപ്പിറവിയാകട്ടെ സകല ജനതകൾക്കും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യമായ രക്ഷയാണ്. ഉപാധികളില്ലാത്ത ദൈവസ്നേഹത്തിന്റെ മഹത്തായ ആവിഷ്കാരവും സാന്നിധ്യവുമാണ് ഏവർക്കും ഈ സുദിനം. ക്രിസ്തുമസിനെ വ്യക്തിപരമായി സ്വീകരിക്കുമ്പോഴാണ് രക്ഷകന്റെ സാന്നിധ്യവും രക്ഷയുടെ അനുഭവവും സംജാതമാകുന്നത്. ഓരോ ക്രിസ്മസ് വേളകളിലും വിവിധങ്ങളായ സന്ദേശങ്ങൾ നാം ശ്രവിക്കാറുണ്ട്. എന്നാൽ ആട്ടിടയന്മാരെ പോലെ കേട്ടതിനെ അനുഭവേദ്യമാക്കുന്നവർക്ക് മാത്രമേ ക്രിസ്തുമസിന്റെ യഥാർത്ഥ സംതൃപ്തിയും സന്തോഷവും അനുഭവമാകുകയുള്ളൂ. പൊള്ളയായ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കിടയിലും ക്രിസ്തുമസിന്റെ യഥാർത്ഥ മധുരം നുണയുന്നവർ ഇന്നും നമുക്കിടയിലുണ്ട്. അവർക്കായി നന്മയുടെയും സ്നേഹത്തിന്റെയും ആശംസാ കാർഡുകൾ നമുക്ക് കൈമാറാം. വീണ്ടും പ്രത്യാശയുടെ പുതിയുഗ പിറവിയെ നമുക്ക് സ്വപ്നം കാണാം. Once again, I wish you a Merry Christmas and Happy New Year. Amen.